ഒരു ജ്യേഷ്ഠൻ്റെയും ഒരു അനുജൻ്റെയും കഥ.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാനനായ കെ സുരേന്ദ്രൻ അവറുകളെ.
എന്ത് ഇയാളെന്ത് മാധ്യമങ്ങളുടെ ഒരു മര്യാദ കാണിച്ചില്ലല്ലോ എന്ന് എനിക്ക് പറയേണ്ടി വന്നു, അത് പറഞ്ഞു.
മര്യാദ കാണിച്ചില്ല എന്നാണ് പറഞ്ഞത്. ഒരു മാ അതിലുമുണ്ടായിരുന്നു. പക്ഷെ അത് മര്യാദ എന്നല്ലല്ലോ പാ.
ഞങ്ങൾ ജ്യേഷ്ഠാനുജ ബന്ധമുള്ളത്, ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒരാളാണ്.
എൻ്റെ അമ്മയെ, സതീശൻ അനിയനും ഇങ്ങനെ തന്നെയാണോ പറയുന്നത്?
ഞാൻ പറഞ്ഞ കേട്ട് ഞങ്ങൾ ഓടും ഇവരോടൊക്കെ.
അത് ശരി, വെറുതെ അല്ല സുധാകരൻ ജ്യേഷ്ഠൻ അങ്ങനെയൊക്കെ പറഞ്ഞത്.
അത് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് എന്നോടുണ്ട്.
നമസ്കാരം. ഒരു കഥ പറയാനുണ്ട്. ഒരു ജ്യേഷ്ഠൻ്റെയും ഒരു അനുജൻ്റെയും കഥ. യഥാർത്ഥത്തിൽ അവർ ജ്യേഷ്ഠാനുജന്മാരല്ല, പക്ഷെ അവർ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ് പെരുമാറുക. അവരുടെ ആർദ്രസ്നേഹം കണ്ടാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. അവരിങ്ങനെ ഒരു ദിവസം ഒരു തീരുമാനമെടുത്തു, നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു യാത്ര നടത്താം എന്ന തീരുമാനമെടുത്തു. അങ്ങനെ ആ യാത്ര പുറപ്പെട്ടു. എല്ലാ ദിവസവും അവർ തമ്മിൽ കാണും, സ്നേഹം പങ്കിടും. അവർ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നാട്ടിൽ പത്രക്കാരെ വിളിച്ചുകൂട്ടി സംസാരിക്കും. മൈക്കിൻ്റെ മുമ്പിൽ പരസ്പരം സ്നേഹം പങ്കിടും. അവർ സ്നേഹപൂർവ്വമുള്ള ചില വാക്കുകളൊക്കെ ഉപയോഗിച്ചാണ് സ്നേഹം പങ്കുവെക്കുക. അവരുടെ പേര് k Sudhakaran, vd satheesan എന്നിങ്ങനെയായിരുന്നു. K Sudhakaran ജ്യേഷ്ഠൻ, vd satheesan അനുജൻ. അവർ യാത്ര ചെല്ലുന്നിടത്തൊക്കെ അവരെ ആളുകൾ സ്വാഗതം ചെയ്യും. കെ സുധാകരൻ്റെ പേര് അവരുടെ പ്രിയപ്പെട്ടവർക്ക് പലപ്പോഴും മാറിപ്പോകും. കാരണം k sudhakaran ആരാണ് എന്താണ് എന്ന് ഈ ലോകത്തിൽ ആർക്കും മനസ്സിലായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ k sudhakaran എന്നുള്ളതിന് പകരം കെ സുരേന്ദ്രൻ എന്ന് ആരോപിച്ചു കളയും പ്രിയപ്പെട്ട സ്നേഹിതർ. കുറ്റം പറയാൻ പറ്റില്ല. കെ സുരേന്ദ്രൻ എന്ന് പറയുന്നത് അവരുടെ എതിർ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ്. എന്തോ BJP എന്നൊക്കെ പറയുന്ന ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ ആണോ k sudhakaran എന്ന് ഇവിടുത്തെ ജ്യേഷ്ഠൻ എന്ന് ആളുകൾക്ക് പലപ്പോഴും സംശയമുണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് ആന്റോ ആന്റണി എന്ന അവരുടെ പ്രിയപ്പെട്ടവനും അബദ്ധം പറ്റിയത്.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാനനായ കെ സുരേന്ദ്രൻ അവറുകളെ, ബഹുമാനനായ കെ സുരേന്ദ്രൻ അവറുകളെ, കെ സുധാകരൻ അവറുകളെ.
ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളിലൂടെയാണ് അവർ കേരളത്തിൽ മുഴുവൻ യാത്ര പൂർത്തിയാക്കാൻ പോകുന്നത്. ആലപ്പുഴയിലെത്തിയപ്പോഴാണ് അവരുടെ സ്നേഹപ്രകടനം അതിൻ്റെ മൂർധന്യത്തിൽ എത്തിയത്. ഈ സ്നേഹപ്രകടനം കണ്ട് ആളുകൾ അമ്പരന്നു. വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി, പത്രക്കാരെ മുഴുവൻ വിളിച്ചുകൂട്ടി k Sudhakaran VD Satheesan എന്ന അനുജനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയായിരുന്നു. വാർത്താ സമ്മേളനത്തിന് സതീശൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സുധാകരൻ അയാൾ വരാത്ത അയാളുടെ അസാന്നിധ്യത്തിൽ തന്നെ തൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചു.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിൽ
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്
ക്യാമറ ക്യാമറ ഓണാണ്.
സംസാരിച്ചില്ല. മൈക്ക് ഓണാ, മൈക്ക്.
മൈക്ക് ഓണാണ്.
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓക്കെ, മൈക്ക് ഓണാണ്.
സ്വന്തം അനുജനെ ചേട്ടൻ ഇതാ സ്നേഹം കൊണ്ട് മൂടുന്നു എന്ന വാർത്ത നൽകി. അങ്ങനെ വാർത്തകളൊക്കെ പുറത്തു വന്നപ്പോൾ ഇങ്ങനെയാണോ സ്നേഹപ്രകടനം എന്നുള്ള ആശ്ചര്യം പല ആളുകളും ഉന്നയിച്ചു. അവരുടെ സ്നേഹപ്രകടനം my dear Satheesan എന്നൊക്കെ ഉള്ളതുപോലെ മറ്റൊരു വാക്ക് ചേർത്തിട്ടുള്ള സ്നേഹപ്രകടനമാണല്ലോ, നമുക്കിതിലൂടെ പറയാൻ പറ്റില്ല. അത്രമാത്രം ഗംഭീരമായ സ്നേഹപ്രകടനമാണ്. ഇത് കണ്ട് പത്തനംതിട്ടയിലേക്ക് ആലപ്പുഴയിൽ നിന്ന് അവരെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പ്രതീകാത്മക ബോർഡുകൾ സ്ഥാപിക്കപ്പെട്ടു. അത്രമാത്രം പ്രിയപ്പെട്ടവരായിരുന്നു അവർ. സഹോദരങ്ങളെപ്പോലെ, അല്ലെങ്കിൽ ഒറിജിനൽ സഹോദരങ്ങളാണോ എന്ന് പോലും നമുക്ക് സംശയം തോന്നുന്ന അത്രയും പ്രിയപ്പെട്ടവർ.
സതീശനും ഞാനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ് ഈ പൊങ്കോറിയായിട്ട്.
ആ സ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുന്ന വിളിയാണ് സതീശനെ സുധാകരൻ വിളിച്ചത്. ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ സ്നേഹിക്കും? കാരണം സുധാകരന് സതീശനെ മറക്കാൻ കഴിയില്ല.
ഇത്രയും ദിവസം നമ്മൾ ഒരുമിച്ചല്ലേ. എന്നോടൊപ്പം ഒരുപക്ഷെ എന്നേക്കാളേറെ ഈ സമര ജാഥക്ക് അദ്ദേഹമാണ് മുൻകൈ എടുത്തതും അദ്ദേഹമാണ് ഓടിയതും അദ്ദേഹമാണ് ചെയ്തതൊക്കെ. അവിടെ എനിക്കതൊന്നും മറക്കാൻ കഴിയില്ല. അങ്ങനെ ഒരാളെ, സതീശനെ ഒന്നും നമുക്ക് തള്ളിപ്പറയാനോ മോശമാക്കാനൊന്നും ജീവിതത്തിൽ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് സതീശനും ഞാനും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. സതീശനും ഞാനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ് ഈ പൊങ്കോറിയായിട്ട്.
എല്ലാ ജ്യേഷ്ഠന്മാരും എല്ലാ അനിയന്മാരെയും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമോ വിളിക്കുന്നത്? അങ്ങനെ ആയിരിക്കില്ല, അങ്ങനെ അല്ല. അതുകൊണ്ടാണ് കൂടുതൽ വ്യത്യസ്തമായ സ്നേഹപ്രകടനങ്ങളിലേക്ക് സുധാകരൻ കടക്കുന്നത്.
എത്ര മണിക്കാ മാധ്യമങ്ങളെ വിളിച്ചതെന്ന് ചോദിച്ചാൽ 10 മണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ സമയം ഒരു 10, 10:45 മറ്റേ ഇല്ലേ, 10:45 മറ്റേ. അപ്പം ഞാൻ പറഞ്ഞു മണി ഇത്രയായോ, മാധ്യമങ്ങളുടെ ഒരു മര്യാദ കാണിച്ചില്ലല്ലോ എന്ന് എനിക്ക് പറയേണ്ടി വന്നു. അത് പറഞ്ഞു.
മര്യാദ കാണിച്ചില്ല എന്നാണ് പറഞ്ഞത്. ഒരു മാ അതിലുമുണ്ടായിരുന്നു, പക്ഷെ അത് മര്യാദ എന്നല്ലല്ലോ പാ. സുധാകര ജ്യേഷ്ഠൻ സതീശൻ അനിയനോട് ആശയവിനിമയം നടത്തുന്നത് ഇങ്ങനെയൊക്കെയാണോ?
ഒന്നുമില്ല, ആശയവിനിമയമൊന്നുമില്ല. നമ്മളെന്താ ആശയവിനിമയം നടത്തിയത്? ഞാൻ വന്നിരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
അതൊക്കെ കണ്ടു, വേറെ ചിലത് കേൾക്കുകയും ചെയ്തു. സുധാകരൻ ജ്യേഷ്ഠൻ സതീശൻ അനിയനെ എന്തോ മാ കൂട്ടി വിളിക്കുന്നതും കേട്ടു.
മാധ്യമങ്ങളോട് നമ്മൾ മര്യാദ കാണിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്.
അത്രയും സ്നേഹത്തിൽ ഒരു ജ്യേഷ്ഠൻ ഒരു അനിയനെ വിളിച്ചതാണ്. മാ കൂട്ടി വിളിച്ചു എന്ന് പറഞ്ഞിട്ട് മഹാപാപികൾ, മാധ്യമപ്രവർത്തകർ എന്തൊക്കെയാണ് വാർത്ത കൊടുത്തത്? അതിൻ്റെ പേരിൽ സുധാകരേട്ടനുമായിട്ട് തർക്കം പോലും ഉണ്ടായി.
നിങ്ങളാ ഉണ്ടാക്കിയത്. നിങ്ങൾ you the press media persons ആണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. നിങ്ങൾ അതിനെ എന്നോട് അപ്പോളജി ചെയ്യണം. നിങ്ങളതിനോട് അപ്പോളജി ചെയ്യണം. ഞാൻ പറഞ്ഞൊന്നുമല്ല നിങ്ങൾ എഴുതിയത്. നിങ്ങൾ പറഞ്ഞ ആ തെളിവ് എൻ്റെ അടുക്കുണ്ട്, തെളിവ് എൻ്റെ അടുക്കുണ്ട്, തെളിവ് എൻ്റെ അടുക്കുണ്ട്, എൻ്റെ കയ്യിലും തെളിവുണ്ട്. ആ നമുക്ക് നോക്കാം.
അതിനി നോക്കാനൊന്നുമില്ല, ആർക്ക് തെളിവ് വേണം? നാട്ടുകാരിതൊക്കെ കേട്ടില്ലേ, പിന്നെയും പിന്നെയും കേട്ടോണ്ടിരിക്കുകയല്ലേ. അത് പോട്ടെ, ചാനലുകൾ ഇനി എന്തൊക്കെ വാർത്ത കൊടുത്താലും ആളുകൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും സതീശൻ അനിയന് അതൊരു പ്രശ്നമേ അല്ല. കാരണം അവർ അത്രമാത്രം ജ്യേഷ്ഠാനുജ ബന്ധത്തിലാണ്.
ഞങ്ങൾ ജ്യേഷ്ഠാനുജ ബന്ധമുള്ളത്, ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒരാളാണ്. അപ്പോൾ ഇവൻ ഇവിടെ പുള്ളി ചെന്നിരുന്നിട്ട് 10 മിനിറ്റായി എന്നിട്ട് ഞാൻ എത്തിയിട്ടില്ല. ഞാൻ പിന്നെ അത് 11:05 വന്നിട്ട് കാര്യങ്ങളെന്ന് എനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് അറിയാം. 10:55 വന്ന് പത്രസമ്മേളനം നടത്താമോ?
അറിയാമോ?
അല്ല, നടത്തിക്കൂടാ. 10:55 ചാനലുകളിൽ, ന്യൂസ് ചാനലുകളിൽ പരസ്യമല്ലേ? 11 മണിക്ക് അടുത്ത ബുള്ളറ്റിൻ വാർത്ത തുടങ്ങി അതിൻ്റെ ഹെഡ്ലൈൻ പ്രധാന വാർത്തയൊക്കെ വായിച്ച് തിരിച്ചു വരുമ്പം 11:05 ആവും. അപ്പോൾ ഈ വാർത്താ സമ്മേളനം വന്നാലല്ലേ ലൈവ് പോവുള്ളൂ. അത് സംഗതി ശരിയാണ്. അല്ല, അതൊന്നുമല്ലല്ലോ ഇപ്പോൾ പ്രശ്നം. എന്നാലും സുധാകരൻ ജ്യേഷ്ഠൻ സതീശൻ അനിയനെ വിളിച്ചത് പറഞ്ഞത് കുറച്ച് കടുത്തു പോയില്ലേ?
ഞാൻ സ്വല്പം വൈകി. അപ്പോൾ പ്രസിഡന്റ് ചോദിച്ചു, ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു.
എവിടെ പോയി കിടക്കുമായിരുന്നു എന്നല്ലല്ലോ അപ്പാ പറഞ്ഞത്. അതിനു മുമ്പ് മറ്റെന്തോ പറഞ്ഞില്ലേ അപ്പാ? മറ്റെന്തോ പറഞ്ഞല്ലോ,
എന്ത് ഇയാളെന്ത്
കേട്ടില്ലേ? ഇതാണ് പറഞ്ഞത്.
ഇത് നമ്മൾ സഹപ്രവർത്തകർ തമ്മിൽ പറയണല്ലേ?
ഏത് പ്രവർത്തകരാ ഇങ്ങനെ പറയുക? KPCC president പ്രതിപക്ഷ നേതാവിനെ ഇങ്ങനെ പറയുക? ഇങ്ങനെയൊക്കെ പറയൂ ആരെങ്കിലും?
നിങ്ങൾ വരുമ്പോൾ നിങ്ങളെ ക്യാമറമാനെ കണ്ടില്ല, ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കില്ല, അത്രയേ ഉള്ളൂ.
അതല്ല, എവിടെ കിടക്കുവാന്നല്ല പറഞ്ഞത്, വേറെന്തോ കൂടി, മറ്റെന്തോ കൂടി പറഞ്ഞല്ലോ.
അല്ലല്ല, അത് പോലും അതൊക്കെ നിങ്ങൾ ഫ്രണ്ട്സ് അങ്ങനെ പറയും.
ഏയ്, അങ്ങനെ പറയൂ.
നിങ്ങൾ സുധാകരേട്ടൻ പറഞ്ഞ അതേ വാക്കിൽ തന്നെ പറയും.
സുധാകരൻ ചേട്ടൻ സതീശൻ അനുജനെ സ്ഥിരമായി അങ്ങനെ വിളിക്കുന്നോണ്ട് സതീശൻ അനിയന് ചിരിക്കാം. പക്ഷെ നാട്ടുകാരുടെ കാര്യം അങ്ങനെയല്ലല്ലോ. ഇങ്ങനെയൊന്നാണ് നിങ്ങൾ പറയുന്നതെന്നല്ലല്ലോ, നിങ്ങളുടെ സ്നേഹപ്രകടനത്തിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയൊക്കെയാണ് എന്നല്ലല്ലോ നാട്ടുകാർ വിചാരിച്ചിരിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് എൻ്റെ സഹപ്രവർത്തകരോട് ഞാൻ പറഞ്ഞ രീതിയാണത്.
എൻ്റെ അമ്മയെ, സതീശൻ അനിയനും ഇങ്ങനെ തന്നെയാണോ പറയുന്നത്? സഹപ്രവർത്തകരോടൊക്കെ ഇങ്ങനെ തന്നെയാണോ പറയുന്നത്?
ഞാൻ ദേ ഇപ്പം ഇവർ എൻ്റെ സഹപ്രവർത്തകരാണ്. ഇവർ ഇവിടെ കൂടെ നിൽക്കുന്ന മിക്കവാറും പേര് ബാബുപ്രസാദായിട്ട് എന്നെക്കാൾ പ്രായത്തിൽ കുറവല്ല. ഞാൻ പറഞ്ഞ കിട്ടിയാൽ നിങ്ങൾ ഓടും ഇവരോടൊക്കെ.
അത് ശരി, വെറുതെ അല്ല സുധാകരൻ ജ്യേഷ്ഠൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. സതീശൻ അനിയൻ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നതെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ KPCC meeting ഒക്കെ ഭയങ്കര കോമഡി ആയിരിക്കുമല്ലോ. രാഹുൽ ഗാന്ധിക്കൊക്കെ ഇതൊക്കെ മനസ്സിലാവുമപ്പാ?
എന്ത് ഇയാളെന്ത്?
അമ്മേ, എന്തായാലും ഇത് കുറച്ച് കടുത്തുപോയി. സുധാകരൻ ജ്യേഷ്ഠൻ സതീശൻ അനിയനെ പറ്റി ഇങ്ങനെയൊക്കെ
വെറ്റി കയറി ഇരുന്ന് കഴിഞ്ഞാൽ അസ്വസ്ഥ വരില്ലേ ആളെ കാണാതെ? അപ്പം ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു.
എവിടെ പോയി കിടക്കാന്ന് മാത്രമല്ലല്ലോ സുധാകരൻ ജ്യേഷ്ഠൻ പറഞ്ഞത്. അതിനു മുമ്പ് വേറെ എന്തോ പറഞ്ഞില്ലേ, മറ്റെന്തോ പറഞ്ഞില്ലേ?
അത് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് എന്നോടുണ്ട്. നിങ്ങളിത് വലിയ വാർത്തയാക്കി, അതിന് നിങ്ങൾ എന്തൊക്കെ വാർത്തയാക്കി? ഹൈക്കമാൻഡ് ഇടപെട്ട് ഇവനെവിടെ പോയി കിടക്കണമെന്ന് ചോദിച്ചതിന് ഹൈക്കമാൻഡ് ഇടപെട്ടു. പിന്നെ എല്ലാവർക്കും താക്കീത് നൽകി, സമ്മതിച്ചേ.
ഇതൊരു സ്ഥിരം പരിപാടിയാണ്, പിന്നെ അങ്ങനെയൊന്നും സംഭവിച്ച് കാണില്ല. KPCCയിലൊക്കെ ഇതും ഇതിൻ്റെ അപ്പുറവും പറയുന്നുണ്ടെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ പിന്നെ സഹപ്രവർത്തകരൊക്കെ സ്ഥിരമായി കേട്ട് ശീലിച്ചവരായിരിക്കും. സുധാകരൻ ജ്യേഷ്ഠൻ സതീശൻ അനുജനോടും ബാക്കി എല്ലാവരോടും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും പ്രയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ ദേശീയ നേതൃത്വത്തിന് പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ചോദിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും എന്തൊരു പറച്ചിലാണ്. നാട്ടുകാർക്ക് അത് ആദ്യമായിട്ടല്ലേ, നാട്ടുകാർക്ക് ഇതൊന്നും പരിചയമില്ലല്ലോ.
അത് അദ്ദേഹം വളരെ നിഷ്കളങ്കരായി സംസാരിച്ചാണ്. നമ്മളാണെങ്കിൽ ചിലപ്പോൾ ശ്രദ്ധിക്കും മൈക്കുള്ളതുകൊണ്ട്. അത് ഇവൻ എവിടെ പോയി കിടക്കണമെന്ന് ചോദിച്ചാൽ എന്താ കുഴപ്പം?
അപ്പോൾ മറ്റേ വാക്ക് ഉപയോഗിച്ചതോ?
അതൊക്കെ തമാശല്ലേ?
തമാശേ തമാശ. അപ്പൊ ഇതൊക്കെ കോമഡിയാണെന്നാണ് സതീശൻ അനുജൻ പറയുന്നത്.
അല്ലല്ലേ, കോമഡി അല്ല. ഇതൊക്കെ നമ്മൾ ഒരാളെ നമ്മൾ കാത്തിരിക്കുക. അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു വാചകം കൂടി പറഞ്ഞാൽ നിങ്ങൾ വിട്ടുപോയി. ഈ പത്രക്കാരൊക്കെ ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ട് ഇവനെവിടെ പോയി കിടക്കാന്ന് ചോദിച്ചു.
അല്ല, അങ്ങനെയല്ല, ഇത് ഇങ്ങനെയാ പറഞ്ഞത്.
എന്ത് ഇയാളെന്ത്
ഇതാണ്, ഇതൊക്കെ ശരി തന്നെയാ. ഇങ്ങനെയൊക്കെ പറയാമോ സതീശൻ അനുജ?
നമുക്കിഷ്ടമല്ലേ? ഒന്നുമില്ലെങ്കിൽ അല്ലല്ലേ ആദ്യം എന്ത് വേറെ എന്ത് സംശയമുണ്ട്? പുതുപ്പള്ളിയിൽ എന്താ പറഞ്ഞത്? എടാ ഞാൻ പറയാം ആദ്യം ഒന്ന്. ഞാൻ പറഞ്ഞോളാൻ പറഞ്ഞു. എടാ ഞാൻ ആദ്യം പറയാന്ന് പറഞ്ഞാൽ
എന്നാൽ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നുപ്പാ? ഇത് മറ്റേ സഹോദര ബന്ധം കൊണ്ട് തന്നെയാണോ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത്?
സഹോദര ബന്ധമല്ല, സുഹൃത്ത് ബന്ധത്തിലും സഹോദര ബന്ധത്തിലും ഒക്കെ സംഭവിക്കുന്ന ഒരു കാര്യം.
എന്നാലും അങ്ങനെ മോശം വാക്കൊക്കെ ഉപയോഗിക്കാമോ?
നിങ്ങൾ അദ്ദേഹത്തെ കുറിച്ചല്ലേ മോശമായിട്ട് പറഞ്ഞത്? അതെ, അങ്ങനെ മോശം വാക്ക് എനിക്കെതിരെ ഉപയോഗിച്ചെന്ന്. അതാദ്യം ഞാൻ വന്ന് ആദ്യം പറയട്ടെ, അത്രയേ ഉള്ളൂ. എനിക്ക് പറയാനുള്ളത് വേറെയല്ലേ, എനിക്ക് പറയാനുള്ളത് വേറെയല്ലേ.
എൻ്റെ അമ്മയെ, സതീശേട്ടന് വേറെ വാക്കുണ്ടാ, നമുക്ക് കേൾക്കണ്ടേ? നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ മതി, നമുക്ക് കേൾക്കണ്ട.
ഞങ്ങൾ എത്ര പ്രാവശ്യമാണ് ഒരുമിച്ച് യാത്ര ചെയ്യല്ലേ, സമരാഗ്നി വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പോലെ ഞങ്ങൾ എത്ര നേരമാണ് ഒരുമിച്ചിരിക്കുന്നത് ഒരുമിച്ച്.
അപ്പോഴൊക്കെ ഇതന്നെയായിരിക്കും സംസാരിക്കുന്നല്ലേ, ഇങ്ങനത്തെ വാക്കൊക്കെ തന്നെയായിരിക്കും സംസാരിക്കുന്നില്ലേ?
ഈ കാര്യമൊന്നും സംസാരിച്ചില്ല. ഈ കാര്യം ഭയങ്കര വാർത്ത വരണ്ടല്ലോ എന്ന് ചോദിച്ചു. എന്ത് ഞാൻ ചോദിച്ചാൽ എന്താ വാർത്ത ഇരിക്കണമെന്ന് ചോദിച്ചു അദ്ദേഹത്തിനോട്, അത്രയേ ഉള്ളൂ.
എന്നാലും സതീശേട്ടൻ ഒരു കൂസലുമില്ലല്ലോ ഇതാ ഇമാതിരി വിളിയൊക്കെ കേട്ടിട്ടേ.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ ക്യാമറ ഓണാണ്.
സംസാരിച്ചില്ല, മൈക്ക് ഓണാ, മൈക്ക്.
ക്യാമറയും സൗണ്ടും എല്ലാം ഓണാക്കിയിട്ടുണ്ടാവുമ്പോഴാണ് ജ്യേഷ്ഠാനുജ ബന്ധത്തിൻ്റെ ഈ പ്രയോഗം. എന്നാൽ പിന്നെ ഓഫാക്കിയാൽ എന്തായിരിക്കും ഇവരുടെയൊക്കെ ഒരു പ്രയോഗം?
അതിനെന്താന്ന്?
എൻ്റെ അമ്മയെ, നമുക്ക് കേൾക്കണ്ട, KPCCയിലൊക്കെ പോവുകയേ വേണ്ട. യോഗത്തിലൊക്കെ ഇനി ഇമാതിരി പരിപാടിയാണെങ്കിൽ പിന്നെ ഇമാതിരി പ്രയോഗങ്ങളാണെങ്കിൽ പിന്നെ പത്രക്കാരൊക്കെ കേൾക്കാൻ പോയാൽ എന്തായിരിക്കും അവസ്ഥ? നല്ലത് മാത്രം വരട്ടെ.